കൊടുങ്ങല്ലൂർ നഗരസഭ കുടുംബശ്രീ സിഡിഎസുകളുടെ മൊഡ്യൂൾ പരിശീലനം 2024 ജൂലൈ 1 മുതൽ 4 വരെയുള്ള തീയതികളിൽ നഗരസഭ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ടി.കെ. ഗീത ഉദ്ഘാടനം ചെയ്തു. ജൂലൈ 1, 2 തീയതികളിൽ സിഡിഎസ് 1-ൽ വാർഡ് 1 മുതൽ 22 വരെയുള്ള അയൽക്കൂട്ടങ്ങളും ജൂലൈ 3, 4 തീയതികളിൽ സിഡിഎസ് 2-വിൽ വാർഡ് 23 മുതൽ 44 വരെയുള്ള അയൽക്കൂട്ടങ്ങളും പങ്കെടുത്തു. 4 ദിവസങ്ങളായി നടന്ന അയൽക്കൂട്ട ശാക്തീകരണ പരിപാടിയിൽ ആകെ 500-ഓളം അയൽക്കൂട്ട അംഗങ്ങൾ പങ്കെടുത്തു. കുടുംബശ്രീ സംവിധാനത്തെക്കുറിച്ചും അയൽക്കൂട്ടം പ്രവർത്തനങ്ങളെക്കുറിച്ചും പരിപാടിയിലൂടെ അവബോധം നൽകി. ട്രെയിനിംഗ് ഗ്രൂപ്പായ ഫോർച്യൂന ആർപിമാരായ ശൈലജ, ദീപ എന്നിവർ ക്ലാസുകൾ നയിച്ചു.
നമ്മുടെ കുടുംബശ്രീ കുടുംബാംഗമായിട്ടുള്ളൊരു അംഗം എഴുതി തയ്യാറാക്കി ട്യൂൺ ചെയ്ത പാട്ടാണെന്ന് സംസ്ഥാനത്തെ മുഴുവൻ അയൽക്കൂട്ടങ്ങളിലും മുദ്രാഗീതമായിട്ട് നമ്മൾ ആലപിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പാട്ടിന്റെ ഓരോ വരികളും നമ്മൾ ശ്രദ്ധിച്ചില്ലേ? നമ്മൾ ഒന്നിച്ച് ഒരുമിച്ച് പ്രവർത്തിച്ചതിന്റെ കുറേ നേട്ടങ്ങൾ. കുടുംബശ്രീ എന്നാണ് തുടങ്ങിയതെന്നറിയോ? എന്നാണ് തുടങ്ങിയത്? എത്ര വർഷമായി? 25 കഴിഞ്ഞു എന്ന് പറഞ്ഞു. കഴിഞ്ഞ വർഷം നമ്മൾ തുടങ്ങിയ പാട്ടാണ് എന്ന് പറയുമ്പോൾ 25 വർഷം കഴിഞ്ഞു. 25 വർഷം കഴിഞ്ഞിട്ടും നമ്മളിപ്പോഴും ഇന്ന് കൂടിയിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്നാണ് ചെയർപേഴ്സൺ പറഞ്ഞത്. കണക്കുകളുടെ കാര്യത്തിൽ നമ്മൾ ഇനിയും കുറേ കൂടിയൊക്കെ മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. രജിസ്റ്ററുകൾ എഴുതി തയ്യാറാക്കുന്നത് കാര്യത്തിൽ ചില പോരായ്മകളുണ്ട്. ആ പോരായ്മകൾ കൂടി പരിഹരിച്ചുകൊണ്ട് നമ്മൾ ഒന്നിച്ച് ഒരേ രീതിയിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഇനിയും കുറേ തലങ്ങളിലേക്ക് നമുക്ക് ഉയരാനായിട്ട് സാധിക്കും.
സിഡിഎസ് ചെയർപേഴ്സൺമാർ, മറ്റ് സിഡിഎസ് ഭാരവാഹികൾ മുതലായവർ പരിപാടി സംഘടിപ്പിക്കുന്നതിൽ നേതൃത്വം വഹിച്ചു.